ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, STUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് റഹ്മത്തുള്ള സാഹിബ്, നമ്മുടെ എല്ലാം പ്രിയങ്കരനും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് PMA സലാം സാഹിബ്, Kozhikode ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ റസാഖ് മാസ്റ്റർ, STUവിൻ്റെ ദേശീയ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം സാഹിബ് അടക്കമുള്ള വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഏറെ ബഹുമാന്യരായ ദേശീയ സംസ്ഥാന ഫെഡറേഷനുകളുടെ ജില്ലാ കമ്മിറ്റികളുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ ഭാരവാഹികളും വേദിയിലുണ്ട്. അവരുടെ എല്ലാം കൂട്ടായ ശ്രമമാണ് ഈ സമ്മേളനത്തിൻ്റെ വൻപിച്ച വിജയം എന്ന് ഞാൻ പറയുന്നു. ചരിത്രം കടലിൻ്റെ കരയിൽ എഴുതി ചേർത്ത ഒരു വൈകുന്നേരം Kozhikode കടപ്പുറം ഇന്ന് തൊഴിലാളി ഐക്യത്തിൻ്റെ തീരമായി മാറിയിരിക്കുന്നു. STUവിൻ്റെ 69-ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമാപന നിമിഷത്തിൽ ഈ മഹത്തായ ജനസാഗരത്തിൻ്റെ മുമ്പിൽ നിന്ന് നന്ദിയുടെ വാക്കുകൾ നമുക്കെല്ലാം പങ്കുവയ്ക്കാം. ജയ് ഹിന്ദ്, ജയ് STU.